പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ കൈപ്പറ്റുന്ന ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, ഈ ഒരു പദ്ധതിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ജനക്ഷേമപരമായിട്ടുള്ള പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. സർക്കാർ തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സമയത്ത് അറുന്നൂറ് രൂപ അല്ലെങ്കിൽ എണ്ണൂറ് രൂപ പെൻഷൻ തുകയുണ്ടായിരുന്നു. അത് പതിനെട്ട് മാസ കാലയളവ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കുടിശ്ശിക വന്നിരുന്നു. അതിനുശേഷം ഈ ഒരു തുക വർദ്ധിപ്പിച്ച് പിണറായി സർക്കാരാണ് വർദ്ധിപ്പിച്ച് കൊണ്ടുവന്ന് ആയിരത്തി അറുന്നൂറ് രൂപയിലെത്തുകയും അതിനുശേഷം സംസ്ഥാന സർക്കാർ തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണത്തിൽ വീഴ്ച വരുത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വീഴ്ച വരുത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവകേരള സദസ്സ് പോലെയുള്ള ആവശ്യമില്ലാത്ത നടപടികൾക്ക് വേണ്ടി സർക്കാർ ഫണ്ട് ഉപയോഗിക്കുകയും അതിനുശേഷം യാതൊരു തരത്തിലും ഈ ഒരു ക്ഷേമ പെൻഷൻ പോലെയുള്ള തുക വിതരണം ചെയ്യാൻ നാല് മാസ കാലയളവ് വരെ താമസം വരികയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതായത് കുടിശ്ശിക വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഇതിന് ശേഷം തുകയുടെ ഇപ്പോഴത്തെ വിതരണം കറക്റ്റായിട്ട് നടന്നു വരുന്നുണ്ട് എങ്കിൽ പോലും മൂന്ന് മാസത്തെ തുക ഇപ്പോഴും കുടിശ്ശികയുമാണ്. ഇത് കൂടാതെ തന്നെ ഇനി അങ്ങോട്ട് പറഞ്ഞിരിക്കുന്നത് ഉടനെ തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് കേരളത്തിലെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകൾക്ക് ലഭ്യമാകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. വളരെയധികം അനർഹരായിട്ടുള്ള ആളുകളെ പദ്ധതിയിൽ നിന്ന് പുറത്തുവിടുന്ന അല്ലെങ്കിൽ പുറത്താക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇതുകൂടാതെ തന്നെ കൂടുതൽ ആളുകളെ ഇപ്പോൾ പദ്ധതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി തന്നെ സർക്കാർ വലിയ രീതിയിലുള്ള പണം കണ്ടെത്തുന്നുണ്ട്. കടമെടുത്തുകൊണ്ടാണെങ്കിൽ പോലും ഇതിൻ്റെ തുക വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയും കൂടിയാണ്. അപ്പോൾ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുക, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ വിതരണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. കടമെടുത്തുകൊണ്ട് തന്നെയാണ് തുക വിതരണം ചെയ്യുന്നത്. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ തുക ആയിരത്തി എണ്ണൂറ് രൂപയിലേക്കുള്ള വർധനവ് ഉടനെ തന്നെ ഉണ്ടാകും. അടുത്ത സാമ്പത്തിക വർഷത്തിൽ തന്നെ രണ്ട് തവണകളായിട്ട് ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് ഇതിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തുടക്കത്തിൽ പ്രകടന പത്രികയിൽ പോലും പറഞ്ഞിരുന്നത്. അതിനുശേഷം തുകയിൽ ഒരു രൂപയുടെ പോലും വർധനവ് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ സൂക്ഷ്മമായിട്ട് വീക്ഷിക്കേണ്ട ഒന്നുകൂടിയാണ്. കാരണം പറഞ്ഞതിന് ഒരു വിലയുമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവന്ന സാഹചര്യമുണ്ടായി. ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതുപോലും നടക്കത്തില്ല സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഈ ഒരു തുകയുടെ വർധനവ് ആയിരത്തി എണ്ണൂറ് രൂപ ആക്കുമെന്ന് പറയുമ്പോൾ പോലും ഇത് എങ്ങനെ ആക്കും എന്നാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള ഒരു നടപടികൾ ഉണ്ടാകാൻ സാധ്യത ഇപ്പോഴില്ല. അല്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷത്തോടുകൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ആ ഇലക്ഷൻ്റെ സമയത്ത് ഇലക്ഷൻ ഗിമിക്കായിട്ട് കൊണ്ടുവരുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അത് അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഇലക്ഷൻ്റെ ഒരു സമയമായതുകൊണ്ട് തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള ബഡ്ജറ്റായിരുന്നു കഴിഞ്ഞ തവണ നടന്നത്. അതിൽ പോലും ഒന്നും ജനക്ഷേമപരമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ പോലും ഉണ്ടായില്ല സംസ്ഥാന സർക്കാരിൻ്റെ. അപ്പോൾ ഇത് കൂടാതെ തന്നെ നമുക്കറിയാം, കൂടുതലായിട്ടുള്ള ഇപ്പോൾ ഈ ഒരു ആനുകൂല്യങ്ങൾ കൂടുതലായിട്ട് കൈപ്പറ്റുന്ന, അനർഹമായിട്ട് കൈപ്പറ്റുന്ന ആളുകൾക്ക് നിയമ നടപടികളൊക്കെ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൂടെയൊക്കെ വരികയാണ്. കൂടാതെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ, മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനൊക്കെയുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. കൂടാതെ വരുമാന സർട്ടിഫിക്കറ്റ്, വരുമാന പരിധി ഒരു ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല, അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ ഇപ്പോൾ വളരെ കൂടി വന്നിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്ത് തന്നെ ഇത് ക്ഷേമ പെൻഷൻ ഇനിയുള്ള കാലഘട്ടത്തിൽ അങ്ങോട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ് പലർക്കും ലഭ്യമാകാൻ. ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്താനും തുക വർദ്ധിപ്പിച്ച് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചൊരു ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് എത്തിക്കാനുമൊക്കെയാണ് സർക്കാരും ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ